Hi guys, welcome to Tassi Tales. ഇന്ന് നമ്മളൊരു art ചലഞ്ച് ട്രൈ ചെയ്യാൻ പോവാണ്. വേസ്റ്റ് മെറ്റീരിയലിൽ നിന്ന് എന്തെങ്കിലും ഒരു art ഫോം ഉണ്ടാക്കൽ. അതിന് നമ്മൾ ഇന്ന് സെലക്ട് ചെയ്തത് പെൻസിലിൻ്റെ ആ ചെത്തിയ ഭാഗം കൊണ്ട് ഒരു ബലറീനെ വരക്കലാണ്. അതിനുവേണ്ടി ഒരു പെൻസിൽ ചെത്തി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അത് ഒരു പേപ്പറിൽ ഒട്ടിച്ച് ബാക്കി ഭാഗം വരച്ചെടുക്കണം. തപ്സിക്ക് ഭയങ്കര ഇഷ്ടമാണ് Craft ചെയ്യാൻ വേണ്ടി. അവൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. അത് ഒട്ടിക്കാൻ വേണ്ടി ഇതാ പശയൊക്കെ റെഡിയാണ്. തപ്സിക്ക് ഇങ്ങനെ പലതരം പുതിയ പുതിയ art വർക്കൊക്കെ ട്രൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് എനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഇവൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനുവേണ്ടി എല്ലാ സപ്പോർട്ടും ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അവളുടെ ഒരു ഇൻട്രസ്റ്റ് കൂടി വേണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് തന്നെ തപ്സിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇതിലൊക്കെ. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. മെയിനായിട്ട് പലതരം സ്കെച്ച് പെൻസ്, കാരണം സ്കെച്ചിൽ തന്നെ ഞാൻ ആദ്യമായിട്ടാണ് കുറേ തരം പെൻസ് കാണുന്നത്. അതൊക്കെ ഞാൻ ഇവൾക്ക് വേണ്ടി വാങ്ങിക്കൊടുക്കാറുണ്ട്. അവൾ നല്ല രീതിയിൽ അത് യൂസ് ചെയ്യാറുമുണ്ട്. പക്ഷേ ഒരു ചെറിയ ഡയറക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. നമ്മൾ ഒരുപാട് മനസ്സിൽ വിഷ്വൽ ചെയ്ത് ചെയ്യുന്നതൊക്കെ കണ്ടിട്ടില്ലേ ചില കുട്ടികൾ, അതുപോലെ തപ്സി ഒരുപാട് ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഞാൻ എല്ലാ സപ്പോർട്ടും അവൾക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇതിനിവിടെ അവൾക്ക് സ്വന്തമായിട്ട് അതിൻ്റെ ബോഡി വരക്കാൻ അറിയാത്തതുകൊണ്ട് പെൻസിൽ കൊണ്ട് ഞാനൊരു ബോർഡർ വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ കൂടെ അവൾ അവളുടെ ഇഷ്ടപ്പെട്ട ഒരു പെണ്ണെടുത്തിട്ട്, കറുപ്പ് പെണ്ണെടുത്തിട്ട് അതിൻ്റെ കൂടെ വരച്ചു കൊടുക്കുകയാണ്. അത് മുഴുവൻ വരച്ചെടുത്ത ശേഷം പെയിൻറ്റ് ചെയ്യാനാണ് ഞങ്ങളുടെ പ്ലാൻ. കുട്ടികൾക്ക് ഇഷ്ടംപോലെ Craft വർക്ക് ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുണ്ടാവും. അവർ കൂടുതൽ ഫോണോ മൊബൈലോ ടി വിയോ ഒക്കെ ഉപയോഗിച്ച് സമയം കളയുന്നതിനേക്കാളും നമ്മൾക്ക് ഇതുപോലത്തെ ചെറിയ ചെറിയ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജസ്റ്റ് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവരതിൽ തന്നെ ഇൻ ഇൻവോൾവ് ആയിട്ട് നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ടി വി കാണാൻ. അവൾക്ക് ഇഷ്ടപ്പെട്ട കുറേ ചാനലുകളും കുറേ പരിപാടികളും ഉണ്ട്. പ്രത്യേകിച്ചും ലൈക്ക് നാസ്റ്റിയ, ഡയാന റോമ പോലത്തെ സീരീസൊക്കെ അവൾ ഇരുന്ന് കാണുന്ന കാണാം. അതിൽ നിന്നൊക്കെ ഒന്ന് മാറ്റി നിർത്തി സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ അവളെ ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ആമസോൺ, മീഷോ എന്നിങ്ങനെയുള്ള വെബ്സൈറ്റുകളിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ ഓർഡർ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് മീഷോ ആണ്. മീഷോ ഭയങ്കര അഫോർഡബിളാണ്. മീഷോയിൽ നിന്നും ആമസോണിൽ നിന്നൊക്കെ തന്നെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ക്ലേയും ക്വില്ലിംഗ് പേപ്പറും വാട്ടർ കളേഴ്സും പിന്നെ ക്രയോൺസൊക്കെ ഞാൻ ഒരുപാട് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഞാനും അവളും കൂടി ചേർന്ന് പറയുമ്പോൾ എൻ്റെ ഡയറക്ഷൻ ചിലപ്പോൾ അവൾക്ക് അത്ര ഇഷ്ടപ്പെടാറില്ല. അപ്പോൾ ഞങ്ങൾ തമ്മിൽ അത്യാവശ്യം ഫൈറ്റൊക്കെ ഉണ്ടാവാറുണ്ട് വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ. ബട്ട് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും തപ്സി വളരെ നന്നായിട്ട് തന്നെ ചെയ്ത് തീർക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ബട്ട് എന്നാലും ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്ത ചില വീഡിയോസിന് വ്യൂസോ ലൈക്സും ഒന്നും ഇല്ലാണ്ടിരിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നാറുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എവിടെയെങ്കിലും ഒന്ന് പച്ച പിടിക്കുമെന്ന് നോക്കാമല്ലോ. എന്നാലും ഒന്നുമില്ലാത്തടത്തുനിന്ന് ഇത്ര വരെ എത്തിയത് നിങ്ങളുടെ എല്ലാവരുടെയും Support കൊണ്ടാണ്. അതിനൊരുപാട് നന്ദി. വീണ്ടും വീണ്ടും പല art വർക്കുകളും ചെയ്യാൻ ഞങ്ങൾക്ക് ഇൻട്രസ്റ്റ് വരുന്നതും ഇതുകൊണ്ട് തന്നെയാണ്.
ബോഡി പാർട്ട് ഏകദേശം വരച്ചു കഴിഞ്ഞു. ഇനി തപ്സി കാലിൻ്റെ ഔട്ട്ലൈനും കൂടി വരച്ച് കഴിയാണ്. ഇത് സ്ട്രെയിറ്റ് ലൈനായിട്ട് വരക്കുന്നത് കൊണ്ട് തന്നെ ചില ചെറിയ ബുദ്ധിമുട്ടുകൾ അവൾക്കുണ്ട്. തെറ്റുമ്പം കുറച്ച് ടെൻഷനുണ്ട്. അമ്മ ഞാൻ തെറ്റിച്ചു, പ്രശ്നമാണോ എന്നൊക്കെ അവൾ ചോദിക്കും. പക്ഷേ പക്ഷേ തെറ്റ് വരുത്തി തന്നെയാണല്ലോ നമ്മൾ ഏറ്റവും പെർഫെക്റ്റ് ആവുന്നത്. അതുകൊണ്ട് തെറ്റിച്ച് തെറ്റിച്ച് നമുക്ക് ശരിയാക്കിയെടുക്കാം. ഇനി അടുത്ത art വർക്ക് എന്താണെന്ന് നിങ്ങൾക്ക് വല്ല സജഷനും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഞങ്ങളത് ട്രൈ ചെയ്യാം. വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും പറയരുത് കേട്ടോ. എനിക്കും എന്നിരുന്നാലും നിങ്ങളുടെ സജഷൻസ് ഞങ്ങൾ ട്രൈ ചെയ്യുന്നതാണ്.
തപ്സിക്കും കൂടി ചെയ്യാനുള്ളതാണ്.
ഇപ്പോൾ നമ്മുടെ ഔട്ട്ലൈനൊക്കെ റെഡിയായി. തപ്സി ഇതാ മുഴുവൻ അതിന് ഇനി പെയിൻറ്റ് ചെയ്യാൻ പോവാണ്. കൈക്ക് കയ്യിലും കാലിനും സ്കിൻ കളർ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ കയ്യിലുള്ള സ്കെച്ച് പെൻസിൽ കുറച്ച് ഡാ ഡാർക്ക് കളറാണ് കൊടുക്കുന്നത്. അതിനാൽ ഞങ്ങൾ കൈയും കാലും അതിന് കളറൊന്നും കൊടുക്കാണ്ട് വിട്ടിട്ടുള്ളത് മുടിക്കും പിന്നെ ബോഡിക്കും മാത്രമേ ഞങ്ങൾ കളർ കൊടുത്തിട്ടുള്ളൂ. സത്യം പറയട്ടെ, കളർ കൊടുത്തു കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. തപ്സി ഭയങ്കര ഹാപ്പിയാണ്. നോക്കൂ ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുതേ. ഫീഡ്ബാക്ക് എന്ത് തന്നെയായാലും കറക്റ്റ് ചെയ്യാനുള്ളത് കറക്റ്റ് ചെയ്തും ഇമ്പ്രൂവ് ചെയ്യാനുള്ളത് ഇമ്പ്രൂവ് ചെയ്തും ഞങ്ങളുടെ art വർക്ക് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും.
നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
തപ്സിനെ എല്ലാവരും Support.
ബൈ.